ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖ സമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ ദീർഘദിനങ്ങളെ സർവശക്തൻ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാനിന്നിപ്പോൾ ഈ ചാനലിൽ വന്നിരിക്കുന്നത് പാരൻസിനെ കുറിച്ചും കുട്ടികളെക്കുറിച്ചും അവരുടെ ഉണ്ടാവുന്ന സാമ്പത്തിക അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ ബാധ്യത, കടക്കെണി എന്നിവ എങ്ങനെ ഇല്ലാതിരിക്കാം. ഒരു പാരൻസ്, അതായത് ഒരു ദമ്പതികൾ കുട്ടികളാവുന്ന സമയം മുതൽ ഒരു ബാധ്യതയിലേക്ക് പോകുന്ന ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം. ഗവൺമെൻറ് ജോലിയാകട്ടെ, പ്രൈവറ്റ് ജോലിയാകട്ടെ, ഡെയിലി വേജസുകാരാകട്ടെ, കൂലി വേലക്കാരാകട്ടെ, എത്തരത്തിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഒരു സാമ്പത്തിക അരക്ഷിതാവസ്ഥ, കുട്ടികൾ ജന്മമെടുത്തു, അതിനോടൊപ്പം തന്നെ അവരെ ഡേ കെയർ, അതുപോലെ തന്നെ പ്രൈമറി സ്കൂൾ തുടങ്ങി ഹയർ എഡ്യൂക്കേഷൻ, ജോലിയിലേക്ക് പോകുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ tuition fees, dress, study materials, travelling, food, അങ്ങനെ ഒത്തരത്തിൽ സ്റ്റഡി മെറ്റീരിയൽ ഒത്തരത്തിൽ ഭയങ്കര ചിലവുകൾ വരുന്ന ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഒരു വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്ത് ഒരു ജോലിയിലേക്ക് എത്തുക എന്നുള്ളത് ഒരു ബാധ്യത വരുത്തി വെക്കുന്ന ഇതായിട്ടാണ് പല വീടുകളും കാണപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് ലോണും കാര്യങ്ങളും വന്ന് വരുന്നു, വരുത്തി വെക്കുന്നു. അപ്പോൾ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാം? നല്ല രീതിയിൽ കുട്ടികളെ ഹയർ എഡ്യൂക്കേഷനിൽ എത്തിച്ചു സെൽഫ് എംപ്ലോയി ആകുക, അല്ലെങ്കിൽ നല്ലൊരു പ്രൊഫഷനിലേക്ക് എത്തുക. പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു അധിക ബാധ്യത കൂടാതെ എങ്ങനെ ആ ബാധ്യതകളെ ലഘൂകരിക്കാം അല്ലെങ്കിൽ ഇല്ലാതാക്കാം, മിനിമൈസ് ചെയ്യാം, ഇത്തരത്തിൽ കാര്യങ്ങളെക്കുറിച്ച് ഈ ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോസ് കണ്ടുകൊണ്ട് തൃപ്തികരമാണെന്ന് തോന്നിയാൽ ഒരു ബാധ്യത ഇല്ലാതാക്കി തീർക്കുന്നതിലേക്ക് നമ്മളെ നയിക്കും. അതിനേക്കുള്ള മെത്തേഡ്സുകൾ അല്ലെങ്കിൽ പല വിവിധങ്ങളായ പദ്ധതികൾ, പോളിസികൾ, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ സഹായകരമാണെന്ന് തോന്നിയാൽ അത്തരത്തിലൂടെ മുന്നോട്ട് പോയി ബാധ്യതാരഹിതരായിട്ടുള്ള പാരൻസായി തീരട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം അത്തരത്തിൽ പോകാൻ അഭ്യർത്ഥിച്ചുകൊണ്ടും അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഓരോ പാരൻസും കുട്ടികളാവുന്നത് മുതൽ ഇത്തരത്തിലുള്ള ശ്രദ്ധയെടുത്തുകൊണ്ട് കടക്കെണിയിലേക്ക് പോവാതെ, ബാധ്യതയിലേക്ക് പോവാതെ, ലോണും ബാധ്യതയും അധിക ബാധ്യതയും അതുപോലെ തന്നെ ഒരു പെനാൽറ്റി പാരൻ്റ് ആകാതെ പ്രോഫിറ്റ് മേക്കിംഗ് പാരൻ്റ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ ബാധ്യതകളെ ലഘൂകരിച്ചുകൊണ്ട് മിനിമൈസ് ചെയ്തുകൊണ്ട് സമ്പദ് സമൃദ്ധിയുടെ സുഖത്തിൻ്റെ ബാധ്യതാരഹിതരായിട്ടുള്ള ഒരു കുടുംബമായി തീരാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും അതോടൊപ്പം എന്നെ ശ്രവിച്ചതായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും വരുന്ന ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരു വീഡിയോവുമായിട്ട് ഞാൻ വരുന്നത് വരെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.